Cristiano Ronaldo, Karim Benzema, Neymar Jr. യൂറോപ്പിലെ ബിഗ് നെയിമുകൾ ഓരോരുത്തരായി പറന്നിറങ്ങിയതോടെ തലവര മാറിയ ടൂർണമെന്റാണ് saudi pro league. Football ലോകത്തെ പുതിയ ശക്തികേന്ദ്രമായി മാറാനുറച്ച സൗദി സീനിയർ താരങ്ങൾക്ക് പുറമെ യൂറോപ്പിലെ യുവനിരയും തങ്ങൾക്കൊപ്പം കൂട്ടുന്നുണ്ട്. മുൻ സെൽറ്റിക് താരം ജോട്ട, ഗബ്രി വിയേഗ, ജോൺ ഡ്യൂറൻ എന്നിങ്ങനെ യൂറോപ്യൻ കളിമൈതാനിൽ പന്ത് തട്ടി തുടങ്ങിയപ്പോഴേ സൗദിയിലേക്ക് വണ്ടി കയറിയവർ ഏറെയാണ്. യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് മേൽ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയുടെ കുരുക്കുമുറുകുമ്പോൾ മറുപുറത്ത് പണമൊഴുക്കി ആളെ റാഞ്ചുകയാണ് സൗദി ടീമുകൾ. vinicius jr റയലിന്റെ യങ് ബ്രസീലിയൻ ഗൺ. കഴിഞ്ഞ സീസൺ balon d or റണ്ണറപ്പായ താരമാണ് നിലവിൽ സൗദിയുടെ പ്രധാന ടാർഗറ്റ്. റയലുമായി 2 വർഷത്തെ കരാർ മാത്രം ബാക്കിയുള്ള താരം ഇതുവരെ കോൺട്രാക്ട് പുതുക്കിയിട്ടില്ല എന്നത് തന്നെയാണ് സൗദിയെ ആകർഷിപ്പിക്കുന്ന പ്രധാന ഘടകം. പുതിയ കരാറിനൊരുങ്ങുന്ന റയലിന് മുന്നിൽ താരം ചില നിബന്ധനകൾ വെച്ചതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവയെന്തെന്ന് പരിശോധിക്കാം. ടീമിലെ ഉയർന്ന ശമ്പളമാണ് വിനിയുടെ പ്രധാന ആവശ്യം. 2029 വരെ കരാറുള്ള mbappe യാണ് പട്ടികയിൽ നിലവിൽ ഒന്നാമൻ. ഓസ്ട്രിയൻ താരം ഡേവിഡ് അലാബ രണ്ടാമതും വിനി മൂന്നാമതുമാണ്. റിന്യൂവൽ ബോണസ് ഉൾപ്പെടെ ഏതാണ്ട് 30 മില്യൺ യൂറോ, അതായത് 3000 കോടി രൂപയാണ് വിനി പുതിയ കരാറിനായി ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ക്ലബിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ വൈകുന്നതാണ് പുതിയ കരാർ നീട്ടിക്കൊണ്ടുപോകുന്നതെന്ന് പറയപ്പെടുന്നു. 2023 PSG താരമായിരുന്ന mbappe യെ സൗദിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അന്ന് 261 മില്യൺ പൗണ്ടിൻ്റെ ഓഫറാണ് താരം നിരസിച്ചത്. വിനിക്കായി രംഗത്തുള്ള al ahliയും സമാനമായ ഓഫറാണ് താരത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. നിലവിൽ AFC champions league ജേതാക്കളായ al ahli തങ്ങളുടെ ടീം കൂടുതൽ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിനീഷ്യസിനായി കളത്തിലിറങ്ങിയിട്ടുള്ളത്. 5 വർഷത്തെ കരാറിന് 1 ബില്യൺ യൂറോ അഥവാ 1 ലക്ഷം കോടി എന്ന ഭീമമായ തുകയാണ് ക്ലബ് ഓഫർ ചെയ്തിട്ടുള്ളത്. സൗദിയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് അഥവാ PIFന് കീഴിലുള്ള 4 ക്ലബ്ബുകളെയും മുൻപന്തിയിലെത്തിക്കുക എന്ന ലക്ഷ്യമാണ് സൗദി നോക്കിക്കാണുന്നത്. Riyad Mahrez, Ivan Toney, Franck Kessie തുടങ്ങിയ താരങ്ങൾ നിലവിൽ al ahli നിരയിലുണ്ട്. ഇവർക്ക് പുറമെ പ്രൈം ടൈമിലുള്ള വിനിയെ കൂടി ടീമിലെത്തിക്കുക എന്ന നീക്കത്തിനാണ് al ahli ഒരുങ്ങുന്നത്. 2027-28 സീസണോടെയെങ്കിലും താരം ടീമിനൊപ്പം ചേരുമെന്നതാണ് ക്ലബിന്റെ വിശ്വാസം. 2023-24 സീസൺ വിനീഷ്യസിന്റെ വർഷമായിരുന്നു. la liga യും ചാമ്പ്യൻസ് ലീഗും ഉൾപ്പെടെയുള്ള കിരീടങ്ങൾ ജയിച്ച താരം ഗോളുകളും അസിസ്റ്റുകളും കൊണ്ട് സീസൺ തന്റെ പേരിൽ എഴുതി ചേർത്തു. ആ വർഷത്തെ balon d or rodrygo മുമ്പിൽ നഷ്ടമായെങ്കിലും വരും സീസണുകളിൽ റയലിന്റെ പ്രധാന താരം താനാകുമെന്ന് അയാളുടെ പ്രവർത്തികൾ ഉറക്കെ പറഞ്ഞു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. mbappe യുടെ കടന്നുവരവോടെ തന്റെ സ്വതസിദ്ധമായ ഇടത് വിങ്ങിൽ നിന്നും താരത്തിന് പലതവണ മാറി കളിക്കേണ്ടി വന്നു. വിനിയുടെ മിന്നലാട്ടം കുതിച്ചെത്തിയ ആരാധകർക്ക് മുന്നിൽ താരം തന്റെ നിഴലിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചക്ക് ബെർണാബ്യു സാക്ഷിയായി. ഗോളുകളും അസിസ്റ്റുകളും താരം കണ്ടെത്തിയെങ്കിലും ആരാധകർ ആഗ്രഹിച്ചിരുന്ന വിനീഷ്യസിൽ നിന്നും കാതങ്ങളകലെയുള്ള ഒരാളെയാണ് അവർ മൈതാനത്ത് കണ്ടത്. സാബിയുടെ പ്ലാനിൽ വിനിക്ക് നിർണായക റോളാണ്. ഇടതുവിങ്ങിൽ മാത്രം ഒതുങ്ങിക്കൂടിയൊരു താരത്തെ ഒരു സ്ട്രൈക്കറായി രൂപപ്പെടുത്തിയെടുക്കുന്നത് ക്ലബ്ബ് ലോകകപ്പിൽ കണ്ടതാണ്. മികച്ച പേസും അസാമാന്യ ഡ്രിബിളിങ്ങും കൊണ്ട് ഡിഫൻഡർമാരെ വട്ടം ചുറ്റിക്കുന്ന ആ പഴയ വിനീഷ്യസ് തിരികെ എത്തുമോ? കളിക്കളത്തിനുള്ളിൽ അയാളുടെ സാമ്പാ നൃത്തച്ചുവടുകൾ ആരാധകർക്ക് ആവേശം പകരുമോ? rodrygo പടിയിറങ്ങുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാവുമ്പോൾ പുതിയ കരാറിലെത്താൻ റയൽ ഇനിയും വൈകുമോ? ചോദ്യങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ പുതിയൊരു സീസൺ വരാനിരിക്കുകയാണ്. ഇവയ്ക്കെല്ലാമുള്ള മറുപടികളുമായി.